ലണ്ടനിലെ പാകിസ്ഥാൻ എംബസിക്ക് പുറത്ത് പ്രതിഷേധിക്കുന്ന ഇന്ത്യക്കാർക്ക് നേരെ ഭീഷണി ധ്വനിപ്പിക്കുന്ന രീതിയിൽ നിന്നെയൊക്കെ വകവരുത്തുമെന്ന അംഗവിക്ഷേപം നടത്തുന്ന പാക് ഉദ്യോഗസ്ഥന്റെ വീഡിയോ ആണിപ്പോൾ സമൂഹ മാധ്യമത്തിൽ വൈറലായി മാറുന്നത്. ജമ്മു കാശ്മീരിലെ പഹൽഗാം ആക്രമണത്തിനെതിരെ ലണ്ടനിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷന് പുറത്താണ് ഇന്ത്യക്കാർ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയത്. ഇതിനിടയിലാണ് മുതിർന്ന പാക് ഉദ്യോഗസ്ഥനായ ലണ്ടനിലെ ഹൈക്കമ്മീഷനിലെ പാകിസ്ഥാൻ ആർമിയും വ്യോമ ഉപദേഷ്ടാവുമായ കേണൽ തൈമൂർ റഹത്ത് ആണ് ബാൽക്കണിയിൽ നിന്നുകൊണ്ട് ഇത്തരത്തിൽ ഭീഷണി മുഴക്കുന്ന ആംഗ്യം കാണിച്ചിരിക്കുന്നത്. അഞ്ച് സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയിലാണ് കൈകൊണ്ട് ഇത്തരത്തിൽ ആംഗ്യം കാണിച്ചതും. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇരുപത്തി ആറ് പേർ, അതിൽ കൂടുതലും വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ടതിനെ തുടർന്നുകൊണ്ട് നടത്തിയ പ്രതിഷേധത്തിനിടയിലാണ് എംബസിയിലെ ഉദ്യോഗസ്ഥർ ഉച്ചത്തിലുള്ള ആഘോഷ സംഗീതം ആലപിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇരകൾക്ക് നീതി ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ പതാകകളും ബാനറുകളും പ്ലക്കാർഡുകളും പിടിച്ചുകൊണ്ട് അഞ്ഞൂറിലധികം ബ്രിട്ടീഷ് ഹിന്ദുക്കൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തതായാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് ദുഃഖമുണ്ട്, ദേഷ്യമുണ്ട്, വേദനയുണ്ട്. ഞങ്ങളുടെ നിരാശ പ്രകടിപ്പിക്കാനാണ് ഞങ്ങൾ എല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത് എന്നതാണ് പ്രതിഷേധകരിൽ ഒരാൾ പറയുന്നത്. അതേസമയം പഹൽഗാം ആക്രമണത്തിൽ പങ്കുണ്ട് എന്ന് സംശയിക്കുന്ന മൂന്ന് പേരുടെ രേഖാചിത്രങ്ങളായിരുന്നു ജമ്മു കാശ്മീർ പോലീസ് പുറത്തുവിട്ടതും. പ്രതികൾ രണ്ടുപേർ പാകിസ്ഥാൻ പൗരന്മാരാണ് എന്ന് പോലീസ് തിരിച്ചറിയുകയും ചെയ്തു. അവരെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് നയിക്കുന്ന വിശ്വസനീയമായ വിവരങ്ങൾ നൽകുന്നവർക്ക് ഇരുപത് ലക്ഷം രൂപയാണ് പാരിതോഷികമായി പ്രഖ്യാപിച്ചിരിക്കുന്നതും. അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ ആ നോട്ടീസിൽ സംശയിക്കപ്പെടുന്നവർ ഇവരാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാൻ പൗരനായ ഹാഷിം മൂസ എന്ന സുലൈമാൻ, പാകിസ്ഥാൻ പൗരനായ അലിഭായ് എന്ന തൽഹ ഭായ്, ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിൽ താമസിക്കുന്ന ആദിൽ ഹുസൈൻ തോക്കർ ആ മൂന്നുപേരും പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയിലെ അംഗങ്ങളാണ് എന്ന് കരുതപ്പെടുകയും ചെയ്യുന്നു. അതേസമയം ആക്രമണത്തിന് പിന്നാലെ തന്നെ എല്ലാ തീവ്രവാദികളെയും അവരെ പിന്തുണയ്ക്കുന്നവരെയും തിരിച്ചറിയുകയും കണ്ടെത്തുകയും ശിക്ഷിക്കുകയും ചെയ്യുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. ഭൂമിയുടെ ഏതറ്റം വരെയും നമ്മൾ അവരെ പിന്തുടരുമെന്നും ഇന്ത്യയുടെ ദൃഢനിശ്ചയം തെറ്റില്ല എന്നും തീവ്രവാദം ശിക്ഷിക്കപ്പെടാതെ പോകില്ല എന്നതായിരുന്നു അദ്ദേഹം ഉറപ്പു നൽകിയതും. അതുപോലെ തന്നെ ആക്രമണത്തിന് അതിർത്തി കടന്നുള്ള ബന്ധങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് തന്നെ പാകിസ്ഥാൻ സൈനിക അറ്റാഷുകളെ പുറത്താക്കുക, ആറ് പതിറ്റാണ്ടിലേറെ തന്നെ പഴക്കമുള്ള സിന്ധു നദീജല കരാർ താൽക്കാലികമായി തന്നെ നിർത്തലാക്കുക, അട്ടാരി കര ഗതാഗത പോസ്റ്റ് ഉടൻ തന്നെ അടച്ചുപൂട്ടുക തുടങ്ങിയ കർശന നടപടികളുമായായിരുന്നു ഇന്ത്യ പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വന്നതും. മാത്രമല്ല, കഴിഞ്ഞ ദിവസം വെള്ളം നൽകുന്നത് നിർത്തലാക്കുകയും ചെയ്തു എന്ന നിർണായക തീരുമാനം എടുക്കുകയും ചെയ്തിരുന്നു. അതേസമയം പാകിസ്ഥാനിലെ സ്വാതന്ത്ര്യ സമരക്കാരാണ് ആക്രമണം നടത്തിയതെന്നും പഹൽഗാം ആക്രമണം നടത്തിയവരെ പുകഴ്ത്തി പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി രംഗത്ത് വന്നിരുന്നു. ഇന്ത്യ പാകിസ്ഥാനെതിരെ നടപടികൾ ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നും പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇങ്ങനെയാണ് പ്രതികരണം നടത്തിയതും. ഭീകരരെ സഹായിച്ചിട്ടുണ്ട് എന്ന് പാക് പ്രതിരോധ മന്ത്രി സമ്മതിക്കുകയും ചെയ്തു. മൂന്ന് പതിറ്റാണ്ടായി പാകിസ്ഥാൻ അമേരിക്കയ്ക്ക് വേണ്ടി പലതും ചെയ്യുന്നത് ഖ്വാജ ആസിഫാണ് വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ലഷ്കർ ഇ തോയ്ബയെ കുറിച്ച് അറിയില്ല എന്നും പാക് പ്രതിരോധ മന്ത്രി കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഭീകരാക്രമണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ അനന്ത്നാഗ് അഡീഷണൽ എസ് പിയുടെ നേതൃത്വത്തിൽ ജമ്മു കാശ്മീർ പോലീസ് പ്രത്യേക സംഘത്തെ നിയോഗിക്കുകയും ചെയ്തു. അതുപോലെ എൻ ഐ എ സംഘം ബൈസാനിൽ നിന്നുള്ള ഫോറൻസിക് തെളിവുകൾ അടക്കം ശേഖരിച്ചുകൊണ്ട് പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തു. അതിനിടയിലാണ് പാകിസ്ഥാൻ പഞ്ചാബ് അതിർത്തിയിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത ബി എസ് എഫ് ജവാനെ മോചിപ്പിക്കാനുള്ള ചർച്ചകൾ തുടർന്നു വരികയാണ്. ഇതുവരെ ജവാനെ മോചിപ്പിക്കാൻ പാകിസ്ഥാൻ തയ്യാറായിട്ടില്ല എന്നതാണ് സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതേസമയം ഒരു മേഖലയിലും ഇന്ത്യയുമായി മത്സരിക്കാനുള്ള കഴിവ് പാകിസ്ഥാൻ ഇല്ല എന്നതാണ് മറ്റൊരു വസ്തുത. എന്നാൽ ഭീകരതയെ ആശ്രയിക്കുന്നതിലൂടെ തന്നെ അത് ഇന്ത്യയിലെ നിരായുധരായ ആളുകളെ ലക്ഷ്യം വെക്കുകയാണ് ചെയ്യുന്നത്. സ്വാതന്ത്ര്യ സമരത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷങ്ങളിലായി പാകിസ്ഥാൻ മൂന്ന് യുദ്ധങ്ങൾ നടത്തി. മൂന്ന് തവണയും ഇന്ത്യൻ സൈന്യം അയൽ രാജ്യത്തെ പരാജയപ്പെടുത്തുകയാണ് ചെയ്തതും. ഇതിനു പുറമെ തന്നെ പാകിസ്ഥാനിൽ താവളമുറപ്പിച്ച ഭീകരർക്കെതിരെ സർജിക്കൽ സ്ട്രൈക്കുകളും വ്യോമാക്രമണങ്ങളും നടത്തി ഇന്ത്യൻ സൈനികർ തങ്ങളുടെ ധീരത പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. News desk Karma News.